ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയുള്ള കുറുകിയ ചാറോട് കൂടിയ അടിപൊളി ഒരു ചൂരമീൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലിലും ഓൾ എന്ന ഓപ്ഷനിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ തുടർന്നും വീഡിയോ കാണാൻ നിങ്ങൾക്ക് പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ചൂരമീൻ കറി തന്നെ കേട്ടോ. വളരെ ടേസ്റ്റ് തന്നെയാണ്. വേറൊരു കറിയും വേണമെന്നില്ല ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മീനൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകി വന്നിട്ട് ഞാൻ ഈ പരസ്യം കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട, ഞാൻ ആ മീനിൻ്റെ ഒരു ഇത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് പാൻ വെക്കണു, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നന്നായിട്ട് വറുത്തെടുക്കട്ടെ. അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. കരിയാൻ കരിയാൻ വിടരുത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് വ്യത്യാസം വരും കരിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറേ ആയെങ്കിൽ കൂടി നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്, ക്ഷമിക്കുക. അപ്പം അങ്ങനെ നമ്മളിതാ തേങ്ങ ഒരു ഒരൊറ്റ ഒരു പിടി കേട്ടോ, ഒരു പിടി തേങ്ങ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പിന്നെ വറുത്ത് വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരട്ടെ. അപ്പം അരവൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിതാ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, ഉലുവിട്ടു, ഇഞ്ചി ഇട്ടു, പിന്നെ ചെറിയുള്ളി ഇട്ടു, കരിവേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കണത്, പറയാൻ വിട്ടുപോയി. അപ്പം ഇത്രയേ ഉള്ളൂ. ഇവർ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിൻ്റെ കൂടുതൽ തക്കാളിയും പച്ചമുളകും കൂടി നമ്മൾ ഇട്ടു. പിന്നെ നേരത്തെ നമ്മൾ അരച്ച് വെച്ച ഗ്രേവി എല്ലാം ഇട്ടു കേട്ടോ. ഇനി ഇവ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിള വന്ന് തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ആൾ. പിന്നെ ഇനിയിപ്പോൾ ആ മീനൊക്കെ അതിനകത്താണ് കൊട്ടുക. കൊട്ടി നല്ലപോലെ ഒന്ന് വെന്ത് ഇട്ടിട്ടെ. നല്ല മണമാണ് കേട്ടോ, നല്ല മണം പറഞ്ഞാൽ നല്ല മണമാണ് ഇഞ്ചി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, സ്പെഷ്യലാണ്. അപ്പം പിന്നെ ഒരു ദിവസം പുതിയൊരു വീഡിയോയുമായി വരാം.